കഴിഞ്ഞ ദിവസം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഭയങ്കര ബഹളമായിരുന്നു, കേക്കിൽ പേരെഴുതാൻ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുതിയ പുതിയ ആളുകൾ വീഡിയോസ് കണ്ടുവരുന്നത് കൊണ്ടാട്ടോ ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. ഷോർട്ട് വീഡിയോസാണ് ചെയ്തിട്ടേക്കുന്നത്. എനിക്ക് ലോങ് വീഡിയോ ചെയ്തിടാനുള്ള ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്തിടുന്നത്. അപ്പം മിക്കപ്പോഴും എഴുതുന്ന ടൈമിൽ ഞാൻ പറയാറുണ്ട് എങ്ങനെയൊക്കെയാണ് കേക്കിൽ പേരെഴുതേണ്ടത്, അല്ലെ എങ്ങനെയാണ് കയ്യിൽ പിടിക്കേണ്ടത് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത് അന്ന് ആ വീഡിയോസ് കാണാത്തവരാട്ടോ പിന്നീട് വന്നിട്ട് ഒന്ന് പറയുമോ പറയുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം, നമുക്ക് സിമ്പിളായിട്ട് തന്നെ എഴുതാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ചെറിയ ഹോൾ മാത്രം ഇടുക. ക്രീം നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കേക്കിൽ എഴുതാൻ എടുക്കുക. എന്നിട്ട് നമ്മൾ എഴുതി എഴുതുന്ന ടൈമിൽ കുറേ സമയം എടുത്തിട്ട് പതുക്കെ സ്ലോയിൽ തന്നെ എഴുതുക. അപ്പോൾ ചെറിയ ഹോളായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഫോണ്ടിലും എഴുതാൻ പറ്റും, വലിയ ഫോണ്ടിലും എഴുതാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ശാലിനി ചേച്ചിയായിരുന്നു.